കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിന്റെ മെഗാ നറുക്കെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിപുലമായ പരിപാടികളോടെ നടന്നു. മൂന്ന് മാസമായി ആഴ്ചതോറും നടത്തിവന്ന നറുക്കെടുപ്പ് വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെ വിജയകരമായി നടത്തിവരികയായിരുന്നു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Shri Jojo Abraham, ട്രഷറർമാരായ ശ്രീ S Kabir, Shri Wilson Mathew തുടങ്ങി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
വ്യാപാരോത്സവത്തിന്റെ മെഗാ നറുക്കെടുപ്പിന്റെ ഭാഗമായുള്ള സമ്മേളനത്തിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു.
ഈ തലത്തിൽ വരെ എത്തിയ നമ്മൾ ഇപ്പോൾ പിന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ നിരന്തരമായ ക്യാമ്പയിൻ, സമരം, നിവേദനം ഇവയൊക്കെ പ്രധാനമായും നമ്മൾ ഉന്നയിക്കുന്നത് നമുക്കെന്തെങ്കിലും വാരിക്കോരി തരുവാനല്ല, കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന നമ്മുടെ മേഖലയിലുള്ള ആ തൊഴിലെടുക്കാനുള്ള സ്വാതന്ത്ര്യം, ആ സാഹചര്യത്തിലുള്ള അന്തരീക്ഷവും ഉണ്ടാക്കുക എന്നുള്ളത്.
പൊതുസമ്മേളനത്തിൽ പുനലൂർ, ചടയമംഗലം, കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിലെ വ്യാപാരി വ്യവസായി നേതാക്കന്മാരും ജില്ലാ president S Devarajan, general secretary Jojo K Abraham, treasurer S Kabeer, ക്ഷേമകാര്യ standing committee chairman G S Ajayakumar, Thankamani, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ unit general secretary Kodiyat Prasad, president Shukkur Thottankara, Wilson Varoor, ആയൂരിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വനിതാ വിംഗ് പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി.
ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.